All welcome to Study Win P S C. Devaswom Board എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഡെങ്കിപ്പനി പരത്തുന്ന ജീവി? Option B Aedes. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? ഓപ്ഷൻ എ ഇരുമ്പ്. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകം? ഓപ്ഷൻ സി ജീവകം ഡി. ജലദോഷത്തിന് കാരണമായ രോഗകാരി? Option C virus. DOTS ഏത് രോഗത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി ക്ഷയം. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Option B V Ramasubramanian. കേരളത്തിൽ ഏത് ചരിത്ര സംഭവത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? ഓപ്ഷൻ ഡി വൈക്കം സത്യാഗ്രഹം. നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വം എടുത്ത രാജ്യം? Option D Sweden. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ നരേന്ദ്രമോദി. ഇന്ത്യയുടെ റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ ഗവർണർ ജനറൽ ആരാണ്? Option A Sanjay Malhotra. ഇപ്പോഴത്തെ ലോകബാങ്ക് പ്രസിഡന്റ് ആരാണ്? Option B Ajay Banga. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക നോബൽ സമ്മാനം നേടിയവരിൽ ഉൾപ്പെടാത്തത്? Option D Claudia Goldin. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം നേടിയവരാണ് Daron Acemoglu, Simon Johnson, James A Robinson. അതോർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സമ്മാനം മൂന്ന് പേർക്കാണ് കിട്ടിയത്: Daron Acemoglu, Simon Johnson, James A Robinson. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഏത് രാജ്യത്താണ് ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ചത്? Option C America. ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് താഴെ പറയുന്നവരിൽ ആർക്കാണ്? Option A David Baker. ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം ആരാണ്? Option C P R Sreejesh. ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? Option C Pune. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ അധ്യക്ഷൻ? Option A Justice Alexander Thomas. നാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡി ഗുകേഷ് പരാജയപ്പെടുത്തിയതാരെ? Option C Ding Liren. Kerala Kalamandalam ചാൻസലറായ പ്രശസ്ത ഭരതനാട്യം കലാകാരന്റെ പേരെന്താണ്? Option B Mallika Sarabhai. ഇപ്പോഴത്തെ കേരള കലാമണ്ഡലം ചാൻസലറാണ് മല്ലിക സാരാഭായ്. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ ഡാഷായി പ്രഖ്യാപിക്കുന്നു. ഓപ്ഷൻ എ അന്താരാഷ്ട്ര ക്വാണ്ടം ശാസ്ത്ര സാങ്കേതിക വർഷം. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സിന് ഏത് നഗരം ആതിഥേയത്വം വഹിക്കും? Option C Los Angeles.
ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ നിലവിലെ അധ്യക്ഷൻ ആര്? Doctor V Narayanan. I S R ഒയുടെ നിലവിലെ അധ്യക്ഷൻ ഡോക്ടർ വി നാരായണൻ. ഇന്ത്യയുടെ അൻപത്തിയെട്ടാമത് കടുവാ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Madhya Pradesh. Kerala Olympic അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആര്? Option C V Sunilkumar. Eco tourism പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ്? Option D Kasaragod. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? Option D Nirmala Sitharaman. ഇപ്പോഴത്തെ ഇന്ത്യൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. നാലിലെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? Option A Madhav Gadgil. Israel Hamas യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം? ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി പത്തൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? Option D K Aravindakshan. ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം? Option D Lahore. ഇരുപത്തിനാലിലെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? Option A Madhav Gadgil. ഇരുപത്തിമൂന്നിലെ രസതന്ത്ര നോബൽ സം സിവിൽ കോഡ് നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? Option B Uttarakhand. ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? Option A Meghalaya. ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ? Option B M T Vasudevan Nair. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? Option A Antonio Guterres. ുള്ളവരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തി? Option A Padma Subrahmanyam. നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ആരാണ്? Option D Kiren Rijiju. Kerala സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആര്? Option D V Sivankutty. Kerala സംസ്ഥാനത്തിന്റെ ഗവർണർ ആര്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? Option B N S Madhavan. ഇരുപത്തിമൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയതാര്? Option B E V Ramakrishnan.
ഇന്ത്യൻ രാഷ്ട്രപതി ആംഗ്ലോ ഇന്ത്യൻ സമൂഹത്തിലെ രണ്ട് അംഗങ്ങളെ ലോകസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന രീതി നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഓപ്ഷൻ ബി നൂറ്റിനാലാം ഭേദഗതി. താഴെ പറയുന്നവയിൽ എത്ര വയസ്സ് തികഞ്ഞവരെയാണ് മുതിർന്ന പൗരന്മാരായി കണക്കാക്കുന്നത്? ഓപ്ഷൻ ബി അറുപത് വയസ്സ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ചുമതല വഹിക്കുന്നതാര്? ഓപ്ഷൻ സി റവന്യൂ വകുപ്പ് മന്ത്രി. നിശ്ചിത അളവിൽ കാർബൺ ഡയോക്സൈഡ് പോലുള്ള ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളാൻ അനുവദിക്കുന്ന ഒരു പെർമിറ്റാണ് option C carbon credit. College വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്? Option D Jeevani. ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? Option C Idukki. Tea Party ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനം? Option C NABARD. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ? Option B Dadabhai Naoroji. Banking, real estate എന്നിവ ഏതു മേഖലയിൽപ്പെടുന്നു? ഓപ്ഷൻ എ തൃതീയ മേഖല. ഹിൽട്ടൺ യങ് കമ്മീഷൻ താഴെ പറയുന്നവയിൽ എന്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്? Option B R B I. പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് നേട്ടം? Option B Chandrayaan four. പദാർത്ഥ കണികകളുടെ ദ്വൈത സ്വഭാവം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ? Option C de Broglie. വ്യക്തി അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള writ? Option C quo warranto. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരായിരുന്നു? Option B Neelam Sanjiva Reddy. കേരളത്തിൽ നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത്? ഓപ്ഷൻ എ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന്. കേരളത്തിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കിയ പദ്ധതി? ഓപ്ഷൻ സി സുകൃതം. തദ്ദേശീയ ഗവൺമെൻറ് സമിതികൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത committee? Option C P K Thungon commission. ഭരണഘടനയുടെ മനസ്സാക്ഷി എന്ന് നിർദ്ദേശക തത്വങ്ങളെയും മൗലികാവകാശങ്ങളെയും വിശേഷിപ്പിച്ചത്? Option D Granville Austin. ലോകസഭയുടെ പുതിയ സെക്രട്ടറി ജനറൽ താഴെ പറയുന്നവരിൽ ആരാണ്? Option B Utpal Kumar Singh. Indian ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തി? Option A J B Kripalani.
Kerala Natanam എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവാര്? Option A Guru Gopinath. Payyoli Express എന്നറിയപ്പെടുന്ന അത്ലറ്റ് ആരാണ്? Option D P T Usha. Last question, ആഗോള താപനത്തിന് കാരണമായ വാതകം? Option B carbon dioxide. Okay, exam എഴുതുന്ന എല്ലാവർക്കും ഓൾ the very best. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.